Welcome to Alaami kitchen. ഇന്ന് നമ്മൾ കാണിക്കുന്നത് വെറും നാല് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടുണ്ടാക്കുന്ന ഒരു ബീഫിൻ്റെ റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു കുക്കറിലേക്ക് ഒരു അമ്പത് ഗ്രാമോളം വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. അതിനുശേഷം ഇതിൽ അര കിലോ ചെറിയ ഉള്ളി തോല് കളഞ്ഞിട്ട് ഇട്ടാൽ മതി, കട്ട് ചെയ്യൊന്നും ചെയ്യണ്ട. അത് നല്ലോണം ഒന്ന് വാടി വരുമ്പോൾ അതിലേക്കൊരു അമ്പത് മുതൽ എഴുപത്തഞ്ച് ഗ്രാം വരെ മുളക് ക്രഷ് ചെയ്തിട്ട്, കുറച്ച് കാശ്മീരി മുളകും സാധാ മുളകും പകുതി പകുതി എടുത്താൽ ആവശ്യത്തിന് എരിവും കിട്ടും, കളറും കിട്ടും. അപ്പോൾ അതൊന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കുക. എന്നിട്ട് ഒരു കിലോ ബീഫ് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അത് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നല്ലോണം മിക്സാക്കിയിട്ട് കുക്കറിൽ വേവിച്ചെടുക്കുക. ബീഫ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മളൊരു തുള്ളി പോലും വെള്ളം ഒഴിക്കാണ്ടാണ് ബീഫ് വെച്ചത്. അപ്പം ബീഫിൽ നമ്മൾ എത്ര വെള്ളം കളഞ്ഞിട്ട് വെച്ചാലും നല്ലോണം വെള്ളം വരും. അപ്പോൾ അതൊന്ന് നമുക്കൊന്ന് വറ്റിച്ചിട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ട് വേറൊരു പാനിലേക്ക് മാറ്റുന്നുണ്ട്. അതിലേക്ക് പാനിലേക്ക് ഒഴിച്ചിട്ട് നല്ല ഫ്ലെയിം കൊടുത്തിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. വറ്റിക്കുമ്പോൾ നമുക്ക് എത്ര ചാറ്, കുറച്ച് ചാറോട് കൂടിയാ വേണമെങ്കിൽ ആ ഒരു ലെവലിൽ വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മളിപ്പോൾ നല്ലോണം വറ്റിച്ചെടുക്കുന്നുണ്ട്. ഓവറായിട്ട് മസാലയൊന്നും കൊടുക്കാത്തതുകൊണ്ട് ബീഫിൻ്റെ ടേസ്റ്റ് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ നല്ല അടിപൊളി കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം.